സ്കോഡ ഇന്ത്യ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പ്രീമിയം വാഹനത്തിന്റെ പരിവേഷം ഉണ്ടായിരുന്ന സ്കോഡ ഇപ്പോൾ ഒരു സാധാരണക്കാരന്റെ വാഹനം എന്നൊരു സ്റ്റാറ്റസിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ കുഷാക്, സ്ലാവിയ എന്നീ രണ്ട് മോഡലുകളുടെ വരവ് തന്നെയായിരുന്നു. ഇതിൽ ആ ഒരു സെഡാൻ മോഡലായ സ്ലാവിയയുടെ മോണ്ടെ കാർലോ എന്ന് പറയുന്ന ഒരു പ്രത്യേക പതിപ്പ് ഇറങ്ങുകയുണ്ടായി. ആ ഒരു വാഹനത്തിന്റെ മീഡിയ ഡ്രൈവ് അല്ലെ അതിന്റെ ഒരു അവതരണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ കൂടെ ഈ കാണുന്ന വാഹനമാണ് skoda Slavia Monte Carlo. അപ്പോൾ ഒരു റെഗുലർ സ്ലാവിയയിൽ നിന്ന് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് മോണ്ടെ കാർലോയ്ക്ക് വരുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് ഓരോന്നായിട്ട് ചെക്കൗട്ട് ചെയ്യാം. സ്ലാവിയയുടെ ആ ഒരു ബേസിക് ഡിസൈൻ DNAയിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ പിന്നെ കുറച്ച് എസ്തെറ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ എക്സ്റ്റീരിയറിൽ നമുക്ക് കാഴ്ചയ്ക്ക് കുറച്ചും കൂടെ ഭംഗിയാക്കുന്നതിനുള്ള മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. നമ്മൾ ആദ്യ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാവും റെഗുലർ സ്ലാവിയെ കൊടുക്കുന്ന ആ ഒരു ക്രോമിയം ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ഈ ഒരു മോണ്ടെ കാർലോയിൽ നിന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും എവിഡൻ്റ് ആയിട്ടുള്ള ഗ്രില്ലിൽ തന്നെയാണ് നമുക്ക് കാണാം. ഒരു ബ്ലാക്ക് ബോർഡറാണ് ആ ഗ്രില്ലിന് ചുറ്റും വന്നിരിക്കുന്നത്. റെഗുലർ മോഡലിൽ അത് ഒരു ക്രോമിയം പ്ലേറ്റിങ്ങോടെ ഉള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഈ ഒരു ഏരിയയും അവിടെയും ആ ഒരു ക്രോമിയം ട്രീറ്റ്മെൻറ്റ് മൊത്തത്തിൽ അവർ ഡീക്രോം ചെയ്ത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലോസി ബ്ലാക്ക് ആക്സെൻറ്റുകളാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴോട്ട് വരുമ്പോൾ ഈ ഒരു ബമ്പറിൻ്റെ രണ്ട് എൻഡിലായിട്ട് ഒരു ലോവർ ലിപ്പുകൾ, അത് സൈഡിൽ ചെറിയ ലോവർ ലിപ്പുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എക്സ്റ്റീരിയറിൽ ശരിക്കും എടുത്തു പറയേണ്ട മാറ്റം അത് തന്നെയാണ്. അലോയ് വീൽസ് റെഗുലർ മോഡലിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഡ്യുവൽ ടോൺ സെറ്റപ്പിൽ ഉള്ളതായിരുന്നെങ്കിൽ മോണ്ടെ കാർലോയിലേക്ക് വരുമ്പോൾ 16 ഇഞ്ച് വലുപ്പമുള്ള ഫുള്ളി ബ്ലാക്ക് അലോയ് വീൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് ആ ഒരു മോണ്ടെ കാർലോ ബാഡ്ജിങ് കാണാൻ വേണ്ടി പറ്റും സൈഡ് ഫെൻഡറിൽ. അതുപോലെ നമ്മൾ റിയർ വ്യൂ മിററിൻ്റെ ആ ഒരു കവറിങ്ങും കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുണ്ട്. ബോഡി കളറിന്ന് മാറി ബ്ലാക്ക് ആയിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് സൺറൂഫ് കാണാൻ വേണ്ടി പറ്റും. പനോരമിക് ഒന്നുമില്ല, നോർമൽ ഒരു സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു റെഡ് ബോഡി കളറിന് ചേരുന്ന രീതിയിൽ ഒരു ബ്ലാക്ക് റൂഫാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്ത ക്രോമിയം പ്ലേറ്റിങ് നമുക്ക് ആ ഡോർ ഹാൻഡിൽ കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും താഴെയും സ്കേർട്ടിംഗ് എന്ന് പറയുന്ന ആ ഒരു എലമെൻറ്റും കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോയിലർ കുറച്ചും കൂടെ വാഹനത്തിനൊരു സ്പോർട്ടി ഭാവം കൊടുക്കുന്നുണ്ട്. അതും ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. അത് ബ്ലാക്ക് കളറിലാണ് അതും വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ഈ പറഞ്ഞ ബാഡ്ജിങ്, ലെറ്ററിങ് കാര്യങ്ങളെല്ലാം ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും സ്കോഡയുടെ ബാഡ്ജിങ്, അതുപോലെ സ്ലാവിയ, അതുപോലെ ഇതിൻ്റെ ഒരു engine option 1.5 TSI turbo petrol എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ, അതായത് ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ റെഗുലർ മോഡൽ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലൊരു ഷാർഫിൻ ഹാൻഡിനെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയും ആ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള സ്കേർട്ടിങ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫീച്ചർ വൈസ് മാറ്റങ്ങൾ ഒന്നുമില്ല. കാരണം വാഹനം കുറച്ചും കൂടെ എന്നാ കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമാണ് ഇൻറ്റീരിയർ വരുത്തിയിരിക്കുന്നത്. കാരണം കുറച്ചും കൂടെ ഒരു സ്പോർട്ടി ഭാവം ഈ വാഹനത്തിന് കൊടുത്തത്. അതായത് ഈ വാഹനത്തിലൊരു ഇൻറ്റീരിയറിന് ചേരുന്ന കളർ പാറ്റേണും ലേഔട്ടൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡിന് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു എലമെൻറ്റ് റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. റെഡ് കളറിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള എലമെൻസുകൾ ഉപയോഗിച്ചാണ് സീറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് സീറ്റിൻ്റെ ബോർഡറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ അത് വന്നിട്ടുണ്ട്. നമ്മൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുൻ മോഡലിൽ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയായിരുന്നു. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മൊത്തത്തിലൊരു ലേ ഔട്ട്, അത് കളർ പാറ്റേൺ, ലൈറ്റ് പാറ്റേൺ എല്ലാം ഈ പറയുന്ന ബോഡി കളറിനോടും പിന്നെ ഇൻറ്റീരിയർ കളറിനോടും മാച്ച് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി സ്റ്റിയറിങ് നമ്മൾ നോർമലി കണ്ടിട്ടുള്ള ആ ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. അതുപോലെ 24.3 ഇഞ്ച് വലിപ്പമുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. പിന്നെ വേറൊരു വ്യത്യാസം നമ്മൾ പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ പെഡലുകളാണ്. കുറച്ചും കൂടെ സ്പോർട്ടി ഭാവം കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു സ്റ്റീൽ എലമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് കുറച്ചും കൂടെ സ്പോർട്ടി ആക്കിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഒന്നാം നിരയിലാണെങ്കിലും രണ്ടാം നിരയിലാണെങ്കിലും റെഗുലർ മോഡൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായ ഫീച്ചറുകളാണ് ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ഒരു എൻജിൻ ഓപ്ഷൻ പറയുകയാണെങ്കിൽ രണ്ട് എൻജിൻ ഓപ്ഷനിൽ അവൈലബിൾ ആണ്. 1.5 ലിറ്റർ ടർബോ പെട്രോൾ, അതുപോലെ 1 ലിറ്റർ ടർബോ പെട്രോൾ TSI എൻജിനുകളിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. അത് ട്രാൻസ്മിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 1.5 ലിറ്ററിൽ ഈ ഒരു DCT transmission, DSG എന്നാണ് സ്കോഡ പറയുന്നത്. ഇനി നമ്മൾ 1 ലിറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു 5 സ്പീഡ് മാനുവൽ, അതുപോലെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ ഈ വാഹനം എത്തുന്നുണ്ട്. ബാക്കി കാര്യമായ അഴിച്ചുപണികളോ വ്യത്യാസങ്ങളോ കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ നോക്കുന്ന ഈ വാഹനത്തിൻ്റെ ഒരു പെർഫോമൻസ് ആണ്. ഒരു സ്പോർട്സ് കാർ ഹാൻഡിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഒരു വാഹനം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഒരു ട്യൂണിങ് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഇത് ഡ്രൈവ് ചെയ്യുന്നത് നോയിഡയിലെ ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ട് വെച്ചിട്ടാണ്. സ്കോഡ സ്ലാവിയയുടെ റെഗുലർ മോഡൽ നമ്മൾ റോഡിലും എല്ലാ സാഹചര്യത്തിലും നമ്മൾ ഓടിച്ചു നോക്കിയിട്ടുള്ളതാണ്. ഒരു പക്ക സെഡാൻ, അതായത് പ്രോപ്പർ സെഡാനാണ്. കാരണം അതിൻ്റെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും യാത്രാസുഖം എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മോണ്ടെ കാർലോയിലേക്ക് വരുമ്പം നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് റോഡിലല്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് റേസ് ട്രാക്കിലാണ്. അതായത് നോയിഡയിലുള്ള ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ട് എന്ന് പറയുന്ന ആ റേസ് ട്രാക്കിലാണ്. നമുക്കറിയാം F1 ഉൾപ്പെടെ നടത്തിയുള്ള ആ ഒരു ട്രാക്കിലാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അതായത് 5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫുൾ ട്രാക്ക്, പിന്നെ അതിനുപോലെ വാഹനത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള വേറെ ഒന്ന് രണ്ട് ടെസ്റ്റുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ട്രാക്കിലേക്കാണ്. ട്രാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ ഒരു ടേണിങ് അല്ലെ കോർണറിങ് ഒക്കെ എടുക്കുന്നത്, ഈ വാഹനത്തിൻ്റെ ഒരു പെർഫോമൻസ്, ബ്രേക്കിങ് കാര്യങ്ങളൊക്കെയാണ്.
ആദ്യം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈ ഒരു കാണുന്ന ട്രാക്കിൽ കൂടെ നമ്മൾ പോകുന്നു. ഏതാണ്ട് 90 ഡിഗ്രിയിൽ അധികം ടേണിങ് വരുന്ന ആ കോർണറാണ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. അതായത് നമ്മൾ ഫുൾ, അതായത് 122 കിലോമീറ്ററോളം നമ്മൾ ഇപ്പം സ്പീഡ് എടുക്കുന്നുണ്ട്. ആ സ്പീഡ് എടുത്ത് നമ്മൾ ആ ഒരു ടേണിങ്ങിൽ ഫുൾ ബ്രേക്ക് കൊടുക്കുന്നു. ഫുൾ ബ്രേക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. ആ ഒരു ടേണിങ് 90 ഡിഗ്രിയിലധികമുള്ള ആ ഒരു ടേണിങ് എടുക്കുന്നു. എന്ന് പറയുന്നത് ശരിക്കും ഇതിൻ്റെ ഒരു പ്രോപ്പർ ബ്രേക്കിങ് കാര്യങ്ങളും നമുക്കിതിനകത്ത് മനസ്സിലായി. അതിൻ്റെ കൂടെ നമ്മൾ ഇത്രയൊരു സ്പീഡിൽ വന്നിട്ടും നമ്മൾ ഈ ഒരു ടേൺ എടുക്കുമ്പോൾ നമുക്ക് അപാര കോൺഫിഡൻസ് തന്നെയാണ്. അതായത് ഒരു പോയിന്റ് പോലും വാഹനം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ളൊരു ഫീല് നമുക്കില്ല. നമ്മൾ മാക്സിമം ത്രോട്ടിൽ കൊടുക്കുന്നു, ഫുൾ ബ്രേക്ക് കൊടുക്കുന്നു, ഷാർപ്പ് ടേണിങ് എടുക്കുന്നു. ഇതിലൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊരു ഫീല് നമുക്ക് ഒരു പോയിന്റ് പോലും ഉണ്ടായിട്ടില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞു 120-ലധികം സ്പീഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, അടുത്ത പരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു ഡൈനാമിക്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി, അതായത് പ്രോപ്പർലി ഇതിൻ്റെ ഒരു ഹാൻഡിലിങ് സെക്ഷൻ എന്നാണ് ഇവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. മൂസ്, സ്ലാലം ഇങ്ങനത്തെ പേരുകളിലാണ് ഈ ടെസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒന്നുമില്ല, നമ്മൾ ഈ കാണുന്ന പോയിന്റിൽ നമ്മൾ ആദ്യത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ഈ ഒരു പോയിന്റുകൾക്കിടയിൽ കൂടെ കൊടുത്തിട്ടുള്ള മാർക്കുകൾക്കിടയിൽ കൂടെ സിപ്സ് ആപ്പിൽ പോകുന്നതാണ് ആദ്യത്തത്. ശരിക്കും നമുക്ക് വാഹനത്തിൻ്റെ ആ ഒരു ഹാൻഡ്ലിങ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണത്. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയാണ്. ഹാൻഡ്ലിങ്, സ്റ്റിയറിങ് പ്രോപ്പറായിട്ട് നമുക്കതിൽ മനസ്സിലാകുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പോകുന്നത് ഈ കാണുന്ന ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിലാണ്. കാരണം ചെറിയ സ്ഥലമേ ഉള്ളൂ, നമ്മൾ മാക്സിമം സ്പീഡ് എടുത്ത് ഫുൾ ടേണിംഗ് ആണ് അതിലും നമ്മൾ ചെയ്യേണ്ടത്. അതും നമുക്ക് അതിൻ്റെ ഒരു ഹാൻഡിലിങ് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മനസ്സിലായത് വാഹനത്തിൻ്റെ ഒരു ടേണിങ്ങും കാര്യങ്ങളൊക്കെ, അതായത് ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് റെസ്പോൺസ് അപാരമാണ്. വളരെ സ്പീഡിൽ വന്നിട്ട് നമ്മൾ ആ ഒരു കുറഞ്ഞ സ്ഥലത്തൂടെ നമുക്ക് ടേൺ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിലുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോയിന്റിൽ നേരെ പോവുക. നമ്മൾ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ആ കാണിക്കുന്ന മാർക്കിലേക്ക് നമ്മൾ ടേൺ ചെയ്ത് നേരെ ഓപ്പോസിറ്റ് വീണ്ടും തിരിഞ്ഞു വരുന്നതാണ്. അങ്ങനെ എന്താ പറയുന്നത്, ഈ മൂന്ന് ഇതിലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഈ വാഹനത്തിൻ്റെ ഡൈനാമിക്സ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫൈനലി നമ്മൾ പറയുന്നത് ശരിക്കും റോഡിലെ ഈ വാഹനം തരുന്ന ഒരു പെർഫോമൻസ് പോലെ തന്നെ ട്രാക്കിലേക്കും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഈ പറഞ്ഞ മോണ്ടെ കാർലോ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്.
അപ്പം നമ്മൾ ഈ വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ശരിക്കും ഡ്രൈവ് ചെയ്തത് ബുദ്ധ ഇന്റർനാഷണൽ സർക്യൂട്ടിലായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്ന് വേറെ തന്നെയാണ്. ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്തതൊക്കെ. ഇനി നമ്മളിതിൻ്റെ ഒരു ഡ്രൈവിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഫൈനൽ വേർഡിക്റ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഡൈനാമിക്സിലൊന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. നമ്മൾ റെഗുലർ സ്ലാവിയ ഓടിക്കുന്ന അതേ ഫീൽ തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു മാറ്റം നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു എസ്തെറ്റിക് അല്ലെങ്കിൽ കോസ്മെറ്റിക് വൈസ് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത്. നമുക്ക് ആ ഒരു മോണ്ടോ കാർലോ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വാഭാവികമായിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് പോകാൻ വേണ്ടി പറ്റും. ബാക്കി ഇതിൻ്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങൾ നമ്മൾ ഓടിച്ച് 1.5 ലിറ്റർ TSI എഞ്ചിനുള്ള ആ ഒരു
7 സ്പീഡ് DSG അല്ലെങ്കിൽ DCT automatic transmission ഉള്ള വാഹനമായിരുന്നു. ഡ്രൈവ് നമ്മൾ റെഗുലർ സ്ലാവിയ ഓടിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള സെയിം ഫീൽ തന്നെയാണ് ഈ വാഹനത്തിൽ കിട്ടിയിട്ടുള്ളത്. അതായത് ഡൈനാമിക്സിലും കാര്യങ്ങളൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. കോർണറിംഗ് ഒക്കെ എടുക്കുന്നതാണെങ്കിലും ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് തന്നെയാണ്. ഈ വാഹനം ഓൾറെഡി പെർഫെക്റ്റ് ആണ്. കാരണം ആ ഒരു സെഡാനിൽ നമുക്ക് കിട്ടുന്ന എല്ലാ കംഫർട്ടബിളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രീമിയം സെഡാൻ മോഡലിലേക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് എന്താ പറയുന്നത്, കുറച്ചും കൂടെ സ്പോർട്ടി ആയിട്ട്, അതായത് ലുക്കിൽ കുറച്ചും കൂടെ സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനം തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് സ്ലാവിയ.